സംഭവം നടക്കുന്നത് 2024 ഒക്ടോബർ 23-ാം തീയതി ബാംഗ്ലൂരിലെ ജിഗിനിക്കടുത്തുള്ള കൃഷ്ണാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ജിഗിനി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈൻറ്റ് വരികയാണ് 23-ാം തീയതി വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ട്. അതിനടുത്ത് തന്നെ ഒരു യോഗ ക്ലാസ് നടത്തുന്ന അർച്ചന എന്ന് പറയുന്ന 34 വയസ്സുകാരിയെ കാണാനില്ല എന്നുള്ളതായിരുന്നു കംപ്ലൈൻറ്റ്. അർച്ചനയ്ക്ക് 2 മക്കളുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്. ഭർത്താവ് പിരിഞ്ഞ് പോയിരിക്കുകയാണ്. അവർ പക്ഷേ നിയമപരമായിട്ട് ഡിവോഴ്സൊന്നും ആയിട്ടില്ല. ഏതായാലും കംപ്ലൈൻറ്റ് സ്വീകരിച്ച പോലീസ് നേരെ ആദ്യ ഭർത്താവിനെയാണ് വിളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുമായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇനി അയാളെങ്ങാനും തട്ടിക്കൊണ്ടുപോയിട്ട് അപായപ്പെടുത്തിയതാണോ എന്നുള്ള അമ്മയുടെ സംശയവുമുണ്ട്. അങ്ങനെ അയാളെ വിളിക്കുന്നു. അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാറേ അറിയില്ല, 3-ഓ 4-ഓ മാസമായിട്ടിപ്പോൾ അർച്ചനയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, അർച്ചന അർച്ചനയുടെ കാര്യവും നോക്കിയിട്ടാണ് ജീവിക്കുന്നത് എന്നാണ് അയാൾ പറഞ്ഞത്. അതായത് അർച്ചനയും ഇദ്ദേഹവും ഇപ്പോഴും 4 മാസമായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണ്. 4 മാസമേ ആയിട്ടുള്ളൂ ഈ യോഗ സെൻറ്റർ അവിടെ തുടങ്ങിയിട്ട്. ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് ഒരുപാട് പേരവിടെ യോഗ പരിശീലനത്തിന് വരാറുണ്ട്. അർച്ചന തന്നെയാണ് അവിടെ ഇവരെ എല്ലാവരെയും യോഗ പഠിപ്പിക്കുന്നതും. അപ്പോൾ രാവിലെ 10 മണിക്ക് യോഗ സെൻറ്ററിലേക്ക് എന്ന് പറഞ്ഞിട്ട് പോയ അർച്ചന പിന്നെ എവിടെ പോയി? അതുപോലെ തന്നെ പോലീസുകാർ മൊബൈലും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. അപ്പോഴാണ് മനസ്സിലായത് അർച്ചനയെ അവസാനമായി വിളിച്ചത് ഈ സതീഷ് ഷെട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന്. ഏതായാലും സതീഷ് ഷെട്ടിയെ വിളിക്കുന്നു. സതീഷ് ഷെട്ടി പറഞ്ഞു, സാറേ ഞാനവിടെ ഈ പിന്നെ സ്റ്റുഡൻ്റാണ്, അതായത് അർച്ചനയുടെ അടുത്ത് യോഗ പഠിക്കാൻ പോകുന്നുണ്ട്, ഇന്ന് വരില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അതുപോലെ തന്നെ മറ്റു പലരും അവിടത്തേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാളെയും പോലീസിന് സംശയിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ബാംഗ്ലൂരിൽ നിന്നും 80 കിലോമീറ്റർ അകലെയുള്ള കനമിട്ടനഹള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരനും അദ്ദേഹത്തിൻ്റെ അമ്മയും ഭാര്യയും താമസിക്കുന്നൊരു വീടാണ്. 11 മണിയോട് കൂടിയിട്ട് ആ ഒരു വനപ്രദേശത്തുള്ള ആ സ്ഥലത്ത് നിന്നും രക്ഷിക്കണേ രക്ഷിക്കണേ എന്നുള്ള ഒരു സ്ത്രീയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. ഏതായാലും ആരാണ് ഈ വനപ്രദേശത്ത്? അതായത് ഇവരുടെ വീടും കൃഷിസ്ഥലവും മാത്രമേ അവിടെയുള്ളൂ. അത് കഴിഞ്ഞ് ഒരുപാട് ദൂരെ പോകണം ഒരു വീട് കാണണമെങ്കിൽ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള വെളിച്ചവുമായി ഭാര്യയോട് പറഞ്ഞ് ഞാൻ ഇപ്പോഴും വരാമെന്ന് പറഞ്ഞ് അങ്ങനെ തൊടിയിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയ ഇയാൾ ഞെട്ടിപ്പോയി. അതായത് ഒരു സ്ത്രീ അവിടെ പൂർണ്ണ നഗ്നയായിട്ട് നിൽക്കുകയാണ്. ഇയാളെ കണ്ടതും സ്ത്രീ നേരെ അവിടെയുള്ള ഒരു പൊന്തക്കാട് മറഞ്ഞു നിന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ഡ്രസ്സ് തരുമോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് തന്നെ ഇയാൾ ഭാര്യയോട് പറഞ്ഞു, അവിടെ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. പക്ഷേ ഭാര്യയ്ക്ക് പോകാൻ പേടിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആരാണ്, ഇനി വല്ല യക്ഷിയാണോ അല്ല ഭൂതമാണോ? അതായത് പൂർണ്ണ നഗ്നയായി വന്നിട്ട് ഒരു തുണി ചോദിക്കുകയാണ്. ഏതായാലും ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഈ സ്ത്രീ എങ്ങനെ എത്തപ്പെട്ടു? അങ്ങനെ ഈ പുള്ളിക്കാരൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു തുണിയെടുത്ത് നേരെ സ്ത്രീക്ക് കൊടുത്തു. സ്ത്രീക്ക് കൊടുത്തപ്പോൾ ആ സ്ത്രീ പറയുക, ഇവർക്കുണ്ടായ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തോട് പറയുന്നു. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കാനും അതുപോലെ തന്നെ ആഹാരവും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവർക്ക് ക്ഷീണമുണ്ടായിരുന്നു, നല്ല ക്ഷീണമുണ്ട്. അതുപോലെ തന്നെ ദേഹമാസകലം ചളിയായിരുന്നു. അതൊക്കെ പിന്നെ കുളിക്കാനും ഇതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. പിറ്റേന്ന് രാവിലെ അവിടെ നിന്നും വണ്ടി കിട്ടുന്ന സ്ഥലം വരെ ഇദ്ദേഹത്തിൻ്റെ ബൈക്കിൽ കൊണ്ടുവന്ന് വിടുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ 7 മണിയോട് കൂടിയിട്ട് ജിഗ്നി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ യുവതി വരികയാണ്. അതായത് ഇന്നലെ കാണാതായ അർച്ചന എന്ന് പറയുന്ന 34 വയസ്സുകാരിയാണ് പോലീസിൻ്റെ തേടി വന്നിരിക്കുന്നത്. പോലീസിനോട് പറഞ്ഞു, സാറേ ഇന്നലെ കംപ്ലൈൻറ്റ് തന്നെ, അതായത് ആ അർച്ചന എന്ന് പറയുന്ന വ്യക്തി ഞാനാണ്, എനിക്കൊരു വലിയൊരു സംഭവമാണ് സംഭവിച്ചിരിക്കുന്നത്, അതൊന്ന് ഇവിടെ പറയണം, എനിക്കൊരു കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അർച്ചന എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അതായത് ഒരു 3 മാസം മുമ്പ് സതീഷ് ഷെട്ടി എന്ന് പറയുന്ന ഒരാൾ വിളിച്ചിട്ട് ഈ അർച്ചനയോട് പറഞ്ഞു, ഞാൻ ഇവിടെ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്, എനിക്ക് ഭയങ്കരമായിട്ട് നടുവേദനയുണ്ട്. അപ്പോൾ ഈ പിന്നെ യോഗ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ഈ നടുവേദന പോകും എന്നെല്ലാവരും പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എനിക്ക് യോഗ പഠിക്കണമെന്ന്. അർച്ചന പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല സാർ, അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പഠിക്കുന്നുണ്ട്, അതുമാത്രവുമല്ല സാറിന് എപ്പോഴാണ് സൗകര്യം എന്ന് പറഞ്ഞാൽ മതി, ആ ഒരു സമയത്ത് തന്നെ ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ 3 മാസം കൊണ്ട് അർച്ചനയുടെ കാര്യങ്ങളെല്ലാം ഈ സതീഷ് ചോദിക്കുന്നു, അതുപോലെ തന്നെ സതീഷിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ നല്ല ഒരു ബന്ധത്തിലായി. കഴിഞ്ഞതിന് ശേഷം സതീഷിന് മനസ്സിലായി അർച്ചന ഒരു സ്ഥലം അന്വേഷിക്കുന്നുണ്ട്. അതായത് ഈ 4 മാസം കൊണ്ട് എന്ന് പറഞ്ഞാൽ അർച്ചന സാമ്പത്തികപരമായിട്ട് കുറച്ച് മെച്ചപ്പെട്ടു. അവിടെ യോഗ ക്ലാസ്സിന് വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഫീസൊന്നും ഒരു പ്രശ്നമേ അല്ല. അങ്ങനെ 4 മാസം കൊണ്ട് തന്നെ എനിക്ക് ജീവിക്കാം, എനിക്ക് ഇതുകൊണ്ട് പിടിച്ചു നിൽക്കാം എന്നുള്ള ഒരു സ്ഥിതിയിലായപ്പോഴേ ഈ വാടക വീട് മാറിയിട്ട് ഒരു സ്വന്തമായിട്ടൊരു വീടെടുക്കണം, അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ സതീഷിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. സതീഷ് അപ്പോൾ പറഞ്ഞു, ഇവിടെ നിന്നും ഒരു 80 കിലോമീറ്റർ അകലെയുള്ള ഒരു കനമിട്രഹള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്, ആ സ്ഥലം ഞാൻ ഇതുപോലെ ഫ്ലോട്ട് ഫ്ലോട്ടായി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ഥലത്തിനെ പറ്റി വലിയ ധാരണകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അർച്ചന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു ഫ്ലോട്ട് എനിക്ക് വേണം സാർ, അതായത് ഇപ്പോഴും വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും അവിടെ പോയി താമസിക്കേണ്ടി വന്നാലോ എന്നുള്ളത് കൊണ്ട് ചെറിയ പൈസക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ സതീഷ് പറയുകയും ചെയ്തു, അർച്ചനയ്ക്ക് ഞാൻ ചെറിയ പൈസക്ക് തരാം, അതുമാത്രവുമല്ല അവിടെ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നമുക്ക് നേരിട്ടാകാം കച്ചവടം എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് 2024 ഒക്ടോബർ 23-ാം തീയതി രാവിലെ 10 മണിയോട് കൂടിയിട്ട് ഈ സതീഷ് ഷെട്ടി അർച്ചനയെ വിളിക്കുകയാണ്. ഇന്ന് ഞാൻ ഫ്രീ ആണ്, നമുക്കിന്ന് ആ സ്ഥലം ഒന്ന് നോക്കാൻ പോയാലോ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അർച്ചനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഏതായാലും പോയി വന്നതിന് ശേഷം അമ്മയോട് പറയാമെന്ന് പറഞ്ഞ് വിചാരിച്ച് അർച്ചന നേരെ പോയിട്ട് വണ്ടിയിൽ കയറുന്നു. വണ്ടിയിൽ കയറിയപ്പോൾ ഒരു 4 പേരും കൂടി വേറെയും ആ വണ്ടിയിലുണ്ടായിരുന്നു. ഇവരൊക്കെ ആരാണെന്ന് ചോദിച്ചപ്പോൾ സതീഷ് പറഞ്ഞു, ഇതെൻ്റെ ഫ്രണ്ടാണ്, അതുമാത്രവുമല്ല ഇവരൊക്കെയാണ് റിയൽ എസ്റ്റേറ്റിൻ്റെ ഏജൻറ്റുമാർ, ഇവരാണ് അവിടെ സ്ഥലം വിൽപ്പനയ്ക്ക് ആൾക്കാരെയൊക്കെ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞു. യാതൊരുവിധ സംശയവും തോന്നിയില്ല. അങ്ങനെ ആ കാറിൽ യാത്ര ചെയ്യുകയാണ്. കുറേ ദൂരം പിന്നിട്ടപ്പോഴൊരു 40 കിലോമീറ്ററൊക്കെ പിന്നിട്ടപ്പോഴേ ഈ ഒരു സ്ഥലത്താണോ, ഈ ഒരു സ്ഥലത്താണെങ്കിൽ എനിക്ക് സ്ഥലം വേണ്ട സാർ എന്ന് പറയുന്നു. അല്ല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ടൗൺ ഉണ്ട് എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും ഇവരിങ്ങനെ കാർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോഴേ ഒരു വീട് പോലുമില്ല, ഒരു കട പോലുമില്ല, വിജനമായ സ്ഥലമാണ്. ഇത് കണ്ടപ്പോൾ ഈ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഭയം തോന്നി. അപ്പോൾ ഈ സതീഷിനോട് ചോദിച്ചു, സാർ നിങ്ങൾ എന്നെ തിരിച്ചു കൊണ്ടുപോകണം, എനിക്കിതിൽ താല്പര്യമില്ല, എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴേ ബാക്കിലിരുന്ന ഒരു നാഗേന്ദ്രൻ എന്ന് പറയുന്നൊരു വ്യക്തി ആ നിമിഷം തന്നെ ഒരു കത്തി എടുത്തിട്ട് പറഞ്ഞാൽ അനങ്ങരുത്, അനങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വെച്ച് തീർത്ത് കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇവർ ഭയന്നുപോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സതീശനായി കഴിഞ്ഞാലും യാതൊരുവിധ കൂസലും ഉണ്ടായിരുന്നില്ല. അതായത് പുറകിലുള്ള ഒരാളെ പോലും ഇവർക്ക് അറിയുകയുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി ഒരു കാട്ടിലെത്തി ആ വിജനമായ ഒരു സ്ഥലത്ത് നിർത്തുന്നു. ഇവരെല്ലാവരും കൂടി ചാടി ഇറങ്ങി അർച്ചനയെ മർദ്ദിക്കാൻ തുടങ്ങി. ഈ മർദ്ദനത്തിൻ്റെ ഇടയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഇവരുടെ ഡ്രസ്സൊക്കെ വലിച്ചു കീറി പൂർണ്ണ നഗ്നയായി അങ്ങനെ മർദ്ദിച്ച് ഇവരെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞപ്പോഴേ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മണ്ണ്, കുറച്ച് മണ്ണ് മാറ്റിയിട്ട് അവരെ കുഴിച്ചു മൂടുന്നു. പക്ഷേ അർച്ചന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അർച്ചന ബോധരഹിതയായി വീണു. കുറച്ച് കഴിഞ്ഞപ്പോൾ അർച്ചനയുടെ ബോധം വന്നു. ബോധം വന്ന് നോക്കുമ്പോഴേ ഇവർ സംസാരിക്കുന്നതാണ്. അതുമാത്രവുമല്ല അവിടെ കുഴിയെടുക്കുന്നതൊക്കെ കണ്ടപ്പോഴേ അർച്ചനയ്ക്ക് ശരിക്കും ഭയം തോന്നി. അങ്ങനെ ഏതായാലും താൻ പഠിച്ച യോഗ, ആ യോഗേൻ്റെ ഒറ്റ ഗുണം കൊണ്ട് മാത്രം ഇവർക്ക് ഒരുപാട് നേരം ഈ ശ്വാസം പിടിച്ച് നിൽക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ ആ കുഴിയിലിട്ട് മൂടുമ്പോഴും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ചത്തതുപോലെ മരിച്ചതുപോലെ തന്നെയാണ് കിടന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ വണ്ടി പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ മെല്ലെ എങ്ങനെയൊക്കെ കൂടി എഴുന്നേറ്റു. ഈ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ആ ഭയം തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സാധനം പോലുമില്ലായിരുന്നു. ഇവരുടെ ഡ്രസ്സില്ല, ബാഗില്ല, മറ്റു ഒരു സാധനം പോലുമില്ല. അങ്ങനെ 6 മണിയോട് കൂടിയിട്ട് വൈകുന്നേരം 6 മണിയായി. വന്യമൃഗങ്ങളുണ്ടോ എന്നൊന്നും അറിയില്ല. ഏതായാലും അവിടെ നിന്നും ഈ വന്ന വഴി ലക്ഷ്യമാക്കി ഇവർ നടക്കുകയാണ്. 3 മണിക്കൂർ 4 മണിക്കൂറോളം നടന്നപ്പോഴാണ് ഒരു വീട് കണ്ടെത്തിയത്. അങ്ങനെ ആ വീട്ടിലുള്ള ആ പ്രകാശം, അങ്ങനെയാണ് ആ വീട്ടിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്. ഇതറിഞ്ഞ പോലീസ് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ നുണയാണോ പറയുന്നത്, അല്ല സത്യമാണോ ഇതൊക്കെ? ഏതായാലും ഈ പിന്നെ സതീഷ് എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചു. അങ്ങനെ ഈ സതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് മനസ്സിലായത് അയാൾ ഒരു പിന്നെ പട്ടാളക്കാരനുമല്ല, ഒന്നും ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനുമല്ല, അയാൾ അവിടെയുള്ളൊരു സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അതുമാത്രവുമല്ല അത്യാവശ്യം കൊട്ടേഷൻ പണിക്കൊക്കെ പോകുന്ന ടീമാണ്. അങ്ങനെ ഇയാളുടെ കൂടെയുണ്ടായിരുന്ന 5 പേരെയും, അതായത് നാഗേന്ദ്ര, രമണ, രവി, പിന്നെ ഒരു ചെറിയൊരു പയ്യനുണ്ട്. അങ്ങനെ ഇവരുടെ കൂടെ ആ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവരെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അതായത് നിങ്ങൾ എന്തിനാണ് ഈ സ്ത്രീയെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടാൻ ശ്രമിച്ചത്? അങ്ങനെ ആ ചോദ്യം ചെയ്യലാണ് ഞെട്ടിക്കുന്ന ആ ഒരു വിവരം പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ സ്ത്രീയുടെ അടുത്ത് യോഗയ്ക്ക് വരുന്ന ഒരു സന്തോഷ് എന്ന് പറയുന്ന ഒരു ബാങ്ക് മാനേജറുണ്ട്. ഈ മാനേജറുടെ ഭാര്യയാണ് ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ സന്തോഷ് എന്ന് പറയുന്ന ബാങ്ക് മാനേജറും ഈ അർച്ചനയും പലപ്പോഴും എന്ന് പറഞ്ഞാൽ കോഫി ഷോപ്പിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ ഒന്നിച്ച് നടക്കുന്നു, ഒരുമിച്ച് എവിടേക്ക് കറങ്ങാൻ പോകുന്നു. കാറിൽ പലവട്ടം എന്ന് പറഞ്ഞാൽ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ, അതായത് ഈ സന്തോഷിൻ്റെ ഭാര്യ ഇവരെ കാണുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സന്തോഷിനോട് ചോദിക്കുന്നുണ്ട്, അതുപോലെ ഈ അർച്ചനയോട് ചോദിച്ചു. പക്ഷേ ഇവരൊന്നും കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുന്നില്ല. അങ്ങനെയാണ് 3 ലക്ഷം രൂപയ്ക്ക് സതീഷ് ഷെട്ടി എന്ന് പറയുന്ന ഈ സെക്യൂരിറ്റിക്കാരൻ അല്ലെങ്കിൽ കൊട്ടേഷൻ ജോലി ചെയ്യുന്ന ഇവനെ ഈ കൊട്ടേഷൻ കൊടുക്കുന്നത്. 3 ലക്ഷം രൂപയിൽ 1.5 ലക്ഷം രൂപയിൽ കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും 1.5 ലക്ഷം രൂപയും കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് താനൊരു മിലിറ്ററി ഓഫീസറാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ അർച്ചനയുടെ ആ ഒരു പിന്നെ യോഗ സെൻറ്ററിൽ ഈ സതീഷ് കയറി പറ്റുന്നത് എന്നുള്ളതാണ്. അതായത് കൃത്യമായിട്ട് ബിന്ദു പറയുന്നുണ്ട്, ഒരു തെളിവ് പോലും ഉണ്ടാകരുത്, ഒരു കാരണവശാലും മൃതദേഹം പോലും കിട്ടരുത് എന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് നാൾ, ഒരു 3-ഓ 4-ഓ മാസം, ഒരു 3 മാസം കൃത്യമായിട്ട് വീക്ഷിച്ചതിന് ശേഷം, അതായത് ഇവരുടെ അവസ്ഥകളൊക്കെ മനസ്സിലായി, ഇവർക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഈ ഒരു സ്ഥലമുണ്ട് എന്നുള്ള ഒരു കള്ളം പറഞ്ഞ് ഈ മിലിറ്ററി ഓഫീസറാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സതീഷ് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഏതായാലും പോലീസ് എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയും കൊണ്ടുപോയി തെളിവെടുപ്പിന് നോക്കി. തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോഴൊക്കെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു. അതായത് ചെറിയൊരു കുഴി ആയതുകൊണ്ട് മാത്രമാണ് അർച്ചനയ്ക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു സാധാരണ സ്ത്രീയാണെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ഇതിപ്പോൾ യോഗയും അതുമൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ഒരുപാട് നേരം ഈ ശ്വാസം അത് തന്നെ ഒരു വലിയ കാര്യമെന്നാണ് ഈ പോലീസ് ഓഫീസറെല്ലാം പറഞ്ഞത് എന്നുള്ളതാണ്. അതിനുശേഷം ഇവരെ ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലാണ് എല്ലാവരും ഉള്ളത്. ഈ കേസിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ബാംഗ്ലൂരിനെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ് നടന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.